ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്നാക്സ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അധികം ആരും ട്രൈ ചെയ്ത് നോക്കാത്തൊരു mixed vada recipe യാണിത്. നമ്മൾ സവാളയും ക്യാരറ്റും കിഴങ്ങും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വട റെസിപ്പിയാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു വട ചൂട് ചായക്കൊക്കെ ഇപ്പം നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വട തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു സവാള, രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. ആദ്യം ഇതെല്ലാം തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ സവാള മാത്രം വെച്ചിട്ട് വട തയ്യാറാക്കാറുണ്ട്. അതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ വട തയ്യാറാക്കാറുണ്ട്. അതിൽ നല്ല ടേസ്റ്റി ആയിട്ടാണ് ഇതുപോലെ മിക്സഡായിട്ട് വട തയ്യാറാക്കിയെടുക്കുമ്പോൾ. ഇനി ഇതേ നമുക്ക് സവാളയും ക്യാരറ്റും കിഴങ്ങും കൂടി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിയുന്നതും കനം കുറച്ച് തന്നെ ഇതുപോലെ അരിഞ്ഞെടുക്കുക. നമുക്കിതെല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കാനുള്ളതാണ്. നമുക്കിനി ക്യാരറ്റും അതുപോലെ പൊട്ടറ്റോയും ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് രണ്ടും ഗ്രേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുന്ന ആ ഒരു ക്രിസ്പിനെസ് വടക്ക് ഉണ്ടായിരിക്കില്ല. വട തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് അതൊരു തിക്കായിട്ട് ഇരിക്കും. കിഴങ്ങും ഇതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മൾ ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനായിട്ട് 2 പച്ചമുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൂടി കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി പച്ചമുളകിന് പകരമായിട്ട് നമുക്ക് എരിവ് കൂടുതൽ ആവശ്യമെങ്കിൽ കുറച്ച് മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ഉള്ളിവടയുടെ ആ ഒരു റെസിപ്പി തന്നെയാണ്. ഉള്ളിവടയേക്കാളും ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വട റെസിപ്പിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. 4 മണി ചായക്കൊക്കെ അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും.
നമുക്ക് ചായക്കൊപ്പം സവാളയും ക്യാരറ്റും കിഴങ്ങും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വട റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതെല്ലാം കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് അത്യാവശ്യം ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഇത് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ ഇതുപോലെ കുഴച്ചെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നവരെ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഈ വടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഈ വെജിറ്റബിൾസിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിലേക്ക് പൊടിയിട്ട് കുഴച്ചെടുക്കുന്നത്. നമ്മളിത് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ട വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിയിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 സ്പൂൺ കടലപ്പൊടിയോ അതല്ലെങ്കിൽ മൈദപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 സ്പൂൺ മൈദപ്പൊടിയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ മൈദപ്പൊടിയും അതോടൊപ്പം 1 സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. നമ്മൾ ഉള്ളി വെച്ചിട്ട് ഉള്ളിവട മാത്രം ചെയ്തെടുക്കുമ്പോഴും ഈ ഒരു മെത്തേഡ് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അതേ നമ്മുടെ മിക്സഡ് വടയ്ക്കുള്ള മാവ് ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ വട തയ്യാറാക്കിയെടുക്കാനായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു സവാളയും കിഴങ്ങും ക്യാരറ്റും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു വട റെസിപ്പിയാണിത്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.